വികസന പ്രവർത്തനങ്ങളിൽ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അത്യുന്നതിയിലാണെന്ന് സി.എച്ച്. കുഞ്ഞമ്പു എം.എൽ.എ. ഉദുമ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
പണം കൊണ്ടും അധികാരം കൊണ്ടും വികസന പ്രവർത്തനങ്ങളിൽ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അത്യുന്നതിയിലാണെന്ന് സി.എച്ച്. കുഞ്ഞമ്പു എം.എൽ.എ. പറഞ്ഞു. ഉദുമ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. വിദ്യാഭ്യാസം, ആരോഗ്യം, പൊതുവിതരണം, സാമൂഹ്യനീതി, പശ്ചാത്തല സൗകര്യം എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ ഏറ്റെടുത്ത് നടത്തുന്നത്. 1504.64 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഉദുമ നിയോജക മണ്ഡലത്തിൽ നടത്തി. അതിൽ 136.18 കോടി രൂപ ഉദുമ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ചുവെന്നും എംഎൽഎ പറഞ്ഞു. അസാധ്യമെന്ന് കരുതിയ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഗവൺമെന്റിന് സാധിച്ചു. വ്യവസായത്തിന്റെ മരുഭൂമിയാണ് കേരളമെന്ന കാഴ്ചപ്പാട് കാറ്റിൽ പറത്തിക്കൊണ്ട് എംഎസ്എംഇ വഴി വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആ മുന്നേറ്റം ആരോഗ്യരംഗത്ത് നല്ല നിലയിലുണ്ട്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നമ്മുടെ നിക്ഷേപങ്ങൾ വർദ്ധിക്കുന്നുണ്ട്, സൗജന്യ ചികിത്സ ഉണ്ട്. ഇപ്പോൾ കാത്ത് ലാബ് മുമ്പ് എവിടെയാണ്? സ്വകാര്യ മേഖലയ്ക്ക് പോകണം. ഒന്ന് ഹാർട്ട് പരിശോധിച്ച് ബ്ലോക്ക് നീക്കാൻ ആൻജിയോപ്ലാസ്റ്റോ ആൻജിയോഗ്രാമോ ചെയ്യണമെങ്കിൽ സ്വകാര്യ ആശുപത്രിയിലാണെങ്കിൽ ഇപ്പോൾ അത് സർക്കാർ ആശുപത്രി കാത്ത് ലാബുകൾ ആരംഭിച്ചു. ജില്ലാ ആശുപത്രിയിൽ ആയിരക്കണക്കിന് ആളുകളെ രക്ഷപ്പെടുത്തിയല്ലോ നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ. അവയവ മാറ്റം, കിഡ്നി, അതുപോലെ തന്നെ ലിവർ തുടങ്ങിയ അവയവ മാറ്റങ്ങൾ മുമ്പ് അവിടെ സ്വകാര്യ ആശുപത്രിയിൽ എത്ര പണം പോകണം, സമ്പന്നൻ മാത്രം മാത്രം ചെയ്ത കാര്യങ്ങളാണിപ്പോൾ സർക്കാർ സൗജന്യമായി ഈ അവയവ മാറ്റം നടത്തുന്നത് കേരളത്തിൽ. അതുകൊണ്ടാണ് കർണാടകയിലെ ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസം കാസർഗോഡ് വന്നപ്പോൾ, എൻ്റെ തൊട്ടടുത്താണ് അദ്ദേഹം ഇരുന്നത്, ആ ഹോസ്പിറ്റൽ മിംസിൻ്റെ ഉദ്ഘാടനത്തിന് അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ പറഞ്ഞല്ലോ.
വികസന സദസ്സിന്റെ ആമുഖം റിസോഴ്സ് പേഴ്സൺ സുഭാഷ് അവതരിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വിവര പൊതുജന സമ്പർക്ക വകുപ്പ് തയ്യാറാക്കിയ വീഡിയോ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്, ജില്ലയുടെ ചുമതലയുള്ള വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ എന്നിവരുടെ സന്ദേശവും പ്രദർശിപ്പിച്ചു. തുടർന്ന് പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോയും പ്രദർശിപ്പിച്ചു. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് സെക്രട്ടറി ആദിത്യൻ എ അവതരിപ്പിച്ചു. ചടങ്ങിൽ ജൈവവൈവിധ്യ പരിപാലന കർമ്മ പദ്ധതിയുടെ പുസ്തകം കേരള ജൈവവൈവിധ്യ ബോർഡ് സെക്രട്ടറി ഡോക്ടർ വി ബാലകൃഷ്ണൻ പ്രകാശനം ചെയ്തു. ജില്ലയിൽ പുസ്തകം പുറത്തിറക്കുന്ന ആദ്യത്തെ പഞ്ചായത്താണ് ഉദുമ. ഹരിത കേരള മിഷന്റെ മികച്ച പരിസ്ഥിതി പ്രവർത്തകനുള്ള പുരസ്കാരം നേടിയ ബിഎംസി കോർഡിനേറ്റർ മുകുന്ദൻ മാസ്റ്ററെ ആദരിച്ചു.
ഉദുമ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിനായുള്ള നൂതനാശയങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ചർച്ചയിൽ നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണൻ മോഡറേറ്ററായി. News bureau, Uduma.